കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, പൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ. കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, പൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ.
എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. നിങ്ങളെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളിവിടെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലേ? ഇതാരുടെയാണ്? ആ
ഭാരതത്തിന്റെ ആദ്യത്തെ വിശുദ്ധയാണ്, സഹനത്തിന്റെ പുത്രിയാണ്. എന്താണ് ഈ സഹനം എന്ന് പറയുന്നത്? നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ നമുക്ക് സങ്കടവും പരിഭവവും ഒക്കെ ഇല്ലേ? ഇല്ലേ? പക്ഷേ ഈ അൽഫോൻസാമ്മയ്ക്ക്
സ്വന്തം ജീവിതം കൊണ്ട് ഉത്തരം നൽകിയ വിശുദ്ധ. ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിത വിശുദ്ധ അൽഫോൻസാമ്മ.
അൽഫോൻസാമ്മയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാ അൽഫോൻസാമ്മ? ഒരു വിശ അതിനുശേഷം അൽഫോൻസാമ്മ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. പേരമ്മ, നിങ്ങൾ കഥകളിലും സീരിയലിലും സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ടാകും, പേരമ്മയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാകും അല്ലേ? കേട്ടിട്ടില്ലേ? ആ പേരമ്മയുടെ അടുത്തേക്ക് പോയി. അവിടെ കഴിഞ്ഞ് കുറച്ച് നാൾ അവിടെ നിന്നതിന് ശേഷം കുറച്ച് പ്രായമായി കഴിഞ്ഞപ്പോൾ ആ ആ പേരമ്മയ്ക്ക് മൂന്ന് ആമക്കളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അൽഫോൻസാമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. അൽഫോൻസാമ്മ ഒരു പെങ്കൊച്ചായതുകൊണ്ട് സഹനങ്ങളും എല്ലാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി സഹിച്ച് അൽഫോൻസാമ്മ കുറച്ചു കാലം ജീവിച്ചു.
ഹേ ജോവാൻ, നിനക്കറിയാമോ ഒരു വിശുദ്ധനാവാൻ നാം എന്തൊക്കെ ചെയ്യണമെന്ന്?
ഏ, നീ എന്താ ചോദിച്ചത്? ഞാൻ ടി വിയിൽ ശ്രദ്ധിക്കുകയായിരുന്നു.
ആദ്യം നീ അതൊന്ന് ദയവായി നിർത്തു.
ശരി.
ഉം, ഇനി നീ ഒന്നും കൂടി ചോദിക്കേ.
നന്ദി ജോവാൻ, ഞാൻ അത്ഭുതപ്പെടുകയാണ് ശരിക്കും ഒരു വ്യക്തിയെ വിശുദ്ധനാക്കുന്നത് എങ്ങനെയാണെന്ന്.
എനിക്ക് എനിക്കറിയില്ല ജിം. അങ്കിൾ ഫ്രാൻസിസ് വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
അത് ശരിയാണ്. പക്ഷെ നിനക്കറിയാമോ ജോവാൻ, നമ്മെ പോലെ ഒരു സാധാരണ വ്യക്തിക്ക് ഒരു വിശുദ്ധനാവാൻ സാധിക്കുമോ?
ഉം, ഇല്ല, അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ. ആ, കേട്ടിട്ടുണ്ട്. സിസ്റ്റർ അൽഫോൻസാമ്മ കന്യാസ്ത്രീയായി സാധാരണ ജീവിതം നയിച്ചിരുന്നതെന്നും മരിച്ച് വിശുദ്ധയായി തീർന്ന ഒരു വ്യക്തിയാണെന്നും. എനിക്കുറപ്പുണ്ട് ജിം. എങ്ങനെയാണ് ഒരു സാധാരണ ജീവിതത്തിലൂടെ വിശുദ്ധ ജീവിതം നയിക്കാമെന്ന് അൽഫോൻസാമ്മ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഓ, നിങ്ങൾ രണ്ടുപേരും എന്തോ പ്രധാനപ്പെട്ട ചർച്ചയിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. ഞാനും കൂടെ കൂടട്ടെ?
തീർച്ചയായും അങ്കിൾ, ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ് ഒരു സാധാരണ കന്യാസ്ത്രീയായി ജീവിച്ച അൽഫോൻസാമ്മ വിശുദ്ധയാണെന്ന്. ജീവിച്ചിരുന്നപ്പോൾ അൽഫോൻസാമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായും വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ സ്ഥാപിച്ചതായും മതത്തിനു വേണ്ടി രക്തസാക്ഷിയായതായും ഒന്നും നാം കേട്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഒരു വിശുദ്ധയായി മാറി? അന്നക്കുട്ടി,
അന്നക്കുട്ടി നോക്കൂ.
എന്താ ചേട്ടന്മാരെ?
ഇതെന്താണെന്ന് നോക്കൂ.
ഹായ്, നല്ല പഴുത്ത മാമ്പഴം. എവിടെ നിന്ന് കിട്ടിയത്?
അതൊരു രഹസ്യമാണ്.
ഉം, ഇത് ഇതെനിക്കറിയാം. ആ കിണറിന്റെ അടുത്ത് നിൽക്കുന്ന മാവിൽ നിന്നല്ലേ?
നീ പറഞ്ഞത് ശരിയാണ്.
പക്ഷേ നിങ്ങൾ മറന്നു, ആ മാവിൽ നിന്ന് മാമ്പഴങ്ങൾ പറിക്കരുതെന്ന് ചെറിയമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇത് ചെയ്തത്?
അമ്മ ഇതൊന്നും അറിയാൻ പോകുന്നില്ല. ഉം നിനക്ക് വേണോ?
വേണ്ട ചേട്ടാ, എനിക്ക് എനിക്ക് വിശക്കുന്നില്ല.
ഇതാ കുറച്ച് കഴിക്കൂ, നല്ല മധുരമുണ്ട്. ഉം
അന്നക്കുട്ടി,
അയ്യോ പേരമ്മ,
വേഗം ഒളിപ്പിക്കൂ, വേഗം.
എന്താണ്? എന്തു പറ്റി? എല്ലാരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
ഒന്നുമില്ല അമ്മേ. ശരിയാണ്, ഞങ്ങളിന്ന് എവിടെയും പോയിട്ടില്ല.
ഉം, എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഇല്ലമ്മേ, ഞങ്ങൾ
പോവല്ലേ? ഇതെന്താണ്?
എന്ത്?
ഏ, ഇത് ഞാൻ പറിക്കരുതെന്ന് പറഞ്ഞിരുന്ന മാമ്പഴമല്ലേ?
ഷോ ഷോ
ആരാണ് ആരാണ് ഈ മാങ്ങ പറിച്ചത്? പറയൂ. എന്താണൊന്നും മിണ്ടാത്തത്? ആരാണിത് ചെയ്തത്? അന്നക്കുട്ടി, നീയാണോ ചെയ്തത്?
അത്
ശ്ശ്, ഒന്നും പറയരുത്.
അന്നക്കുട്ടി, അന്നക്കുട്ടി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പൊ നീയാണല്ലേ ഇത് ചെയ്തത്? അന്നക്കുട്ടി, നീ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നതാണ്.
അമ്മേ, ഞങ്ങളോട് ക്ഷമിക്കണം.
എന്തിന്?
അന്നക്കുട്ടിയല്ല ഇത് ചെയ്തത്.
ഏ, പിന്നെ ആര്?
ഞങ്ങളാണ് ഞങ്ങളാണ് മാമ്പഴം പറിച്ചത്. അന്നക്കുട്ടിക്ക് ഒന്നും അറിയില്ല. ഞങ്ങളെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് അന്നക്കുട്ടി ഒന്നും മിണ്ടാത്തത്.
ചേർന്ന് അൽഫോൻസ എന്ന പേര് സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിന് അൽഫോൻസാമ്മ സഭാവസ്ത്രം സ്വീകരിച്ചു. ഇക്കാലഘട്ടത്തിൽ പലവിധ രോഗപീഠകൾ അൽഫോൻസാമ്മയെ അലട്ടി. അൽഫോൻസാമ്മ രോഗിയായ ഒരു ദിവസം.
വരൂ. വേണ്ട, നിക്ക്. നോക്കൂ, സിസ്റ്റർ ഉറങ്ങുകയാണ്.
നമ്മളപ്പോ ഈ റോസാപ്പ് എന്ത് ചെയ്യും? സിസ്റ്ററിന് കൊടുക്കണ്ടേ?
മിണ്ടല്ലേ, നമുക്കീ പൂവ് ഇവിടെ വെച്ചിട്ട് വേഗം പോകാം.
ഹേയ് കുഞ്ഞുങ്ങളെ,
ആ, good morning sister.
Good morning. എന്നെ കാണാൻ വന്നതാണോ?
അതെ, പക്ഷേ സിസ്റ്ററിന് അസുഖമാണെന്നറിയില്ലായിരുന്നു.
ഓ, അത് കുഴപ്പമില്ല. ഓ, ഇത് നല്ല പൂവാണല്ലോ, ഇതെനിക്കാ?
അതെ സിസ്റ്റർ.
ഓ, വളരെ നന്ദി.
സിസ്റ്റർ, ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവർക്കും നല്ല മാർക്കുണ്ട്.
ഈശോ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു കുഞ്ഞുങ്ങളെ. അടുത്ത പരീക്ഷയിലും നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. മറ്റുള്ളവർ എന്നെ വേദനയിൽ കാണുമ്പോൾ അവർക്ക് സഹതാപമാണ് തോന്നുന്നത്. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ വേദനയിൽ ഞാനും നീയും മാത്രം മതി. ദയവായി എന്റെ വേദനകൾ എനിക്ക് രാത്രിയിൽ മാത്രം തരണേ. ഞാൻ അതൊക്കെ നിനക്ക് വേണ്ടി സഹിച്ചുകൊള്ളാം.
പോരുക മമ മാനസപ്പൂവാടിയിൽ പോരുക, ദിവ്യ സ്നേഹാഗ്നി വീശി എന്നിൽ വാഴുക, സുരദീപ്തി ചിന്തിയെന്നും വാഴുക, പരിത്രാണകനാമീശോ പോരുക, മമ മാനസപ്പൂവാടിയിൽ പോരുക, ദിവ്യ സ്നേഹാഗ്നി വീശി എന്നിൽ വാഴുക, സുരദീപ്തി ചിന്തിയെന്നും വാഴുക. മുൾമൂടി ചൂടി പൊൻകുരിശേന്തി
അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ. നാഥനെ വരനായി ആശ്ലേഷിച്ചിടുവാൻ ഭൂമിതീയിൽ വൈരൂപ്യമായവളേ, നാഥനെ വരനായി ആശ്ലേഷിച്ചിടുവാൻ ഭൂമിതീയിൽ വൈരൂപ്യമായവളേ, സുഖമോഹത്തിൻ മായയിൽ മുഴുകാതെ ഞങ്ങളെ എന്നും കാത്തിടണേ തായേ.
ശക്തി പകരും.
എന്നെ മുഴുവനും സ്നേഹത്തിന്റെ പരിഹാരത്തിന് ഒരു ബലിവസ്തുവായി ഈശോയ്ക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു.
എളിമയാണ് സുകൃതങ്ങളുടെ രാജ്ഞി. ഈശോ എന്ന തിരുനാമം ഉച്ചരിക്കുന്നത് എന്റെ നാവിന് ഏറെ മധുരമാണ്.
പുഞ്ചിരി ഒരു തിരുവട്ടമാണ്. സങ്കടപ്പെടുന്നവരുടെ മുഖത്തേക്ക് നോക്കി ഞാൻ കരുണയോടെ പുഞ്ചിരിക്കും.
എന്റെ ആത്മനാഥൻ കുരിശിലല്ലേ മരിച്ചത്?
മാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ.